ഹായ് മക്കളെ, നമ്മളിന്ന് പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. വല ഉണ്ടാക്കുക. വല എന്ന് പറഞ്ഞാൽ വീസി വല ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വീസി വല ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് നായാട്ട് താല്പര്യമുള്ള ആളുകളുണ്ടാവും, അവർക്ക് ഇത് ഗ്രേസ് ആവും. കാരണം നായ കണ്ടില്ലേ, വലപ്പണി തുടങ്ങി ഇപ്പം ഏകദേശം അതിൻ്റെ വലൻ്റെ ജോയിൻ്റ് അടിക്കൽ പൂർത്തിയായിക്കണം. കണ്ടോളി മക്കളെ, എല്ലാവിധ വലകളും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കണ്. അതിൻ്റെ ലാസ്റ്റ് ഭാഗം ജോയിൻ്റ് ആക്കണേ. അപ്പോൾ വല ആവശ്യക്കാരൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടോളി. നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും പാടെ വന്നിട്ട് ഓർഡർ ചെയ്യേണ്ട, കഴിയൂല. കാരണം വളരെ റിസ്ക്കുള്ള പരിപാടിയാണ്. ക്ഷമ നല്ലോണം വല കുത്താൻ. പിന്നെ നമുക്ക് വീസാൻ പോകാൻ വേണ്ടി നമ്മൾ വല കുത്തണമെന്ന് മാത്രം. ഇനിയിപ്പോൾ അത്യാവശ്യക്കാരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പിരാന്തുള്ള ആളുകൾ നമ്മളോട് അറിയിക്കുകയാണെങ്കിൽ നമുക്കതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ പുതിയ വല ഉണ്ടാക്കുകയാണ്, ഏകദേശം പൂർത്തിയായിക്കണ്. ഇനി നമുക്ക് മറ്റേ എന്താ പറയുക, പക്ക് കുത്തണം. ഇതാണ് പൂർത്തിയായി നമ്മൾ പക്ക് കുത്തും. ഇപ്പോൾ വലൻ്റെ ഇത് പൂർത്തിയായി. ഇനി പക്കും അതുപോലെ തന്നെ അതിൻ്റെ കല്ലിടലും പിന്നെ അകാല് അതുമാണ് ഇനി ബാക്കിയുള്ളത്. അത് നമ്മൾ ഇനി പക്ക് കുത്തുന്നത് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് മക്കളെ പക്ക് കുത്തുന്നത്. ഇതാണ് പക്ക് കുത്തുന്നത്, കണ്ടില്ലേ? ഇനി പക്ക് മൊത്തം ചുറ്റുഭാഗം കുത്തണം. ഏകദേശം 1751ഓളം കണ്ണികളുണ്ട്. ആ 1751 കണ്ണി നമ്മൾ കുത്തിയിട്ട് പൂർത്തിയാക്കണം. അത് കഴിഞ്ഞതിന് ശേഷമേ ഇനി അതിൻ്റെ കല്ല് ഇടലൊക്കെ തുടങ്ങുള്ളൂ. ഫുള്ള് കഴിഞ്ഞിട്ടോ, മണി കോർക്കാനുള്ളത് ഫുള്ള് കഴിഞ്ഞു. ഇനി ഇതിമ്മ മണി കോർത്താൽ ഇത് പൂർത്തിയായി. ഓക്കെ, ഫുള്ളായി.
മൂടിയ വഴിയിൽ നല്ല മഴൻ്റെ മൂടലുണ്ട്. നല്ല മഴക്കാറുകൾ, മഴ ഇങ്ങനെ അവിടെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വല കുത്തിക്കൊണ്ടിരിക്കുകയാണ്. വലൻ്റെ നീട്ടം വലിപ്പമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ആ നോട്ടം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? കണ്ടില്ലേ?